അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. കുല്ലു മൻ അലൈഹാ ഫാൻ. ഈ ഭൗതിക ജീവിതത്തിലുള്ളതെല്ലാം നശിക്കുന്നതാണ്. അള്ളാഹു തആല മാത്രമേ ഇവിടെ ബാക്കിയാവുകയുള്ളൂ. എന്നെന്നും നിലനിൽക്കുന്നവൻ അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആല മാത്രമാണ്. അതുകൊണ്ട് നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അഉമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബീന. എന്റെ ഉമ്മത്തിന്റെ ആവറേജ് പ്രായം വെറും 60-ന്റെയും 70-ന്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ഈ തുച്ഛമായ പ്രായത്തിനുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളും മറ്റു സൽക്കർമ്മങ്ങളും എല്ലാം ചെയ്യുന്നത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം വയബുക്ക അമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രമേ അവനിൽ അവശേഷിക്കുകയുള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യനെ ബലഹീനമായിട്ടാണ് അല്ലാഹു തആല സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ലില്ലാ, അള്ളാഹുവിന്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ്ദുന്യ, ധനവും മക്കളുമെല്ലാം ഈ ഭൗതികമായ ജീവിതത്തിലെ ഒരു അലങ്കാരമാണ് എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഒന്നിന്റെ പേരിലും നാം മഹിമ നടിക്കാൻ പാടില്ല. എല്ലാം അള്ളാഹു തആല നമുക്ക് നൽകിയതാണ് എന്നുള്ള വിശ്വാസം നമുക്ക് ഉണ്ടാവുക. കിബ്ർ നടിക്കുവാനുള്ള അവകാശം അള്ളാഹുവിന് മാത്രമാണ്. അള്ളാഹു അക്ബർ, അവൻ മാത്രമാണ് ഏറ്റവും വലിയവൻ. അതുകൊണ്ട് നാം അള്ളാഹുവിനെ മാത്രമേ നാം സുജൂദ് ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ട് നാം ഒരിക്കലും ഷിർക്ക് വെക്കാനും പാടില്ല. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.